നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുണർതം നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് തടസ്സം നീങ്ങി അവർക്ക് അനുയോജ്യമായ വിവാഹം നടക്കുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്കും നല്ല സമയമാണ്. സാഹിത്യ പത്രപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില ദുരാരോപണങ്ങൾ കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ അരിഷ്ടതകൾ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ പറ്റിയ കാലഘട്ടമാണ്. കർമ്മമേഖലയിൽ പ്രതീക്ഷിച്ചതിനുമുപരി പുരോഗതി ഉണ്ടാകാവുന്നതുമാണ്. ജോലിയിൽ ഇവർക്ക് ഉയർച്ചയുണ്ടാകുമെങ്കിലും അന്യർക്ക് ധനസഹായം ചെയ്ത് നിരാശരാകരുത്. ആത്മാർത്ഥ സുഹൃത്തുക്കൾ വഴി ചതി വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണിവർ. ജാതകവശാൽ ശനിദോഷവും രാഹു കേതു ദോഷമുള്ളവരും ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഇവർ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. ആരോഗ്യ ശ്രദ്ധ അത്യാവശ്യമാണ്. ചെറിയ രോഗങ്ങളെപ്പോലും അവഗണിക്കരുത്. കുറച്ച് ദിവസം ദേഹാസ്വാസ്ഥ്യം മൂലം ജോലി ചെയ്യാനാകാതെ അവധിയെടുത്ത് വിശ്രമ ജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾ ശരീരത്തിനെയും മനസ്സിനെയും അലട്ടുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാവുന്നതുമാണ്. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയമുണ്ടാകുന്നതുമാണ്. ദോഷശാന്തിക്കായി ഈ നക്ഷത്രജാതർ തുടർച്ചയായി 9 ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും എല്ലാ ശനിയാഴ്ച ദിവസവും നീരാഞ്ജനം സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ഗണപതിക്ക് നാളികേരമുടച്ച് കറുകമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്.
പൂയം നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം മധ്യപകുതി വരെ ഗുണഫലങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. എന്നാൽ മധ്യപകുതിക്ക് ശേഷം കാലം അത്ര അനുകൂലമല്ല. മധ്യപകുതി വരെയുള്ള സമയത്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിചാരിച്ച സമയത്ത് തന്നെ നടക്കുന്നതുമാണ്. പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ലാഭസ്ഥാനത്തേക്ക് ശനി മാറുന്നതാകയാൽ ലാഭം അധികരിക്കുന്ന സമയമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവുണ്ടാകുകയും പ്രമോഷൻ ഉണ്ടാകുകയും ചെയ്യും. ഈ നക്ഷത്രജാതർക്ക് ധാരാളം ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ മാസം മധ്യപകുതിക്ക് ശേഷം വരുമാന വർധനവുണ്ടാകുമെങ്കിലും മാനസികമായ വിഷമതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായെന്ന് വരാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായ കാലഘട്ടമാണ്. ആത്മീയതയിൽ വളരെ താല്പര്യം കാണിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും സെപ്റ്റംബർ മാസം. പൂയം നക്ഷത്രജാതർക്ക് അടുത്ത ബന്ധുക്കളിൽ നിന്നും അനുകൂലമല്ലാത്ത ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയും അത് ശത്രുതയ്ക്ക് വഴിതെളിക്കുകയും ചെയ്യും. ചില ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ നേടുവാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ഇവർക്ക് പുതുവസ്ത്രവും ഗൃഹോപകരണങ്ങളുമൊക്കെ ലഭിക്കുന്ന സമയം കൂടിയാണ്. എന്നാൽ ഇവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ച ആയിരിക്കില്ല. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ രോഗങ്ങൾ മനക്ലേശത്തിന് ഇടയാക്കുന്നതാണ്. വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. രാത്രികാല യാത്രകളും ദൂരയാത്രകളുമൊക്കെ ഒഴിവാക്കേണ്ട സമയം കൂടിയാണ്.
ഇപ്പോൾ കേതു, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി സമർപ്പിക്കുകയും 9 ദിവസം തുടർച്ചയായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും നവഗ്രഹ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. പൂയം നക്ഷത്രജാതർ ദോഷശാന്തിക്കായി സെപ്റ്റംബർ മാസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തുകയും ശാസ്താ ക്ഷേത്ര ദർശനം എല്ലാ ശനിയാഴ്ച ദിവസം നടത്തുകയും ശാസ്താവിന് അർച്ചന കഴിപ്പിക്കുകയും ശിവഭഗവാന് എല്ലാ തിങ്കളാഴ്ച ദിവസവും പിൻവിളക്ക്, ധാര എന്നിവ സമർപ്പിക്കുകയും കൂവളമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും ഈ മാസം വിഷ്ണു സഹസ്രനാമ സ്തോത്ര ജപം ചൊല്ലുന്നത് മനഃശാന്തി നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.